നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. ഫയർ 2024-25-ന്റെ ഗ്രാൻഡ് ഫിനാലെ ജനുവരി 19-ന് കോട്ടയത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. റോട്ടറി ഡിസ്ട്രിക്ട് 3211-ന്റെ Family Involved Rotary Entertainment Fire 2024-25-ന്റെ grand finale 2025 ജനുവരി 19 ഞായറാഴ്ച കോട്ടയത്തെ ആൻസ് കൺവെൻഷൻ സെന്ററിൽ രാവിലെ 11:30-ന് ആരംഭിക്കും. റൊട്ടേറിയന്മാരും അവരുടെ കുടുംബങ്ങളും പാട്ടുകൾ, നൃത്തങ്ങൾ, തിരുവാതിര തുടങ്ങിയ പ്രകടനങ്ങളിലൂടെ തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന ഒരു സാംസ്കാരിക പരിപാടിയാണ് ഫയർ. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം റവന്യൂ ജില്ലകളിലെ വിജയികൾ ഫൈനലിൽ മത്സരിക്കും. റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ റൊട്ടേറിയൻ സുധി ജബ്ബാർ പരിപാടി ഉദ്ഘാടനം ചെയ്യും. മന്ത്രി ശ്രീ വി എൻ വാസവൻ, സിനിമാ സംവിധായകൻ, നടൻ ശ്രീ അഖിൽ മാരാർ എന്നിവർ മുഖ്യ അതിഥികളായിരിക്കും. Fire district chairman Shri Arun S Chandran, district facilitator colonel G K Pillai എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും. ചടങ്ങിൽ രാഷ്ട്രീയ, സാംസ്കാരിക, സിനിമ, സാമൂഹിക മേഖലകളിലെ പ്രമുഖർ പങ്കെടുക്കും. ന്യൂസ് ഡെസ്ക്, കൊല്ലം.
സപ്പോർട്ടും നിങ്ങളുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് കോട്ടയത്തിൽ ആദ്യമായിട്ട് നടക്കുമ്പോൾ നമ്മുടെ കോട്ടയത്തിന്റെ തനിമ ഒത്തൊരുമിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നിന്ന് ഈ പരിപാടി വിജയിക്കാൻ വേണ്ടി ഞങ്ങളുടെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ഫയറിന്റെ ഡിസ്ട്രിക്ട് ചീഫ് ഫെസിലിറ്റേറ്ററാണ് കേണൽ കെ ജി പിള്ളൈ. അദ്ദേഹം ചെങ്ങന്നൂർ സ്വദേശിയാണ്. അദ്ദേഹം ഇന്ന് കോട്ടയത്ത് നമ്മുടെ ഈ പരിപാടിയുടെ പ്രസ് ക്ലബ് മീറ്റിംഗിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഞങ്ങളുടെ ചെയർമാൻ പറഞ്ഞതിന് ഒന്നുകൂടെ ആഡ് ചെയ്യാനായിട്ട്, റൊട്ടേറിയൻസിന്റെ കുട്ടികളും പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അതായത് റൊട്ടേറിയൻസ് കുട്ടികൾ, lady wives and lady Rotarians. എട്ട് ഐറ്റമാണുള്ളത്. സീക്വൻസ് വൈസ് പറഞ്ഞു കഴിഞ്ഞു. Solo song Annet, solo song lady Rotarians, solo song Rotarians, duet song and group song. അങ്ങനെ അഞ്ച് വിഭാഗത്തിലാണ് സോങ്. അത് കഴിഞ്ഞാൽ solo dance, that is only for girls and ladies. അത് കഴിഞ്ഞിട്ട് ഗ്രൂപ്പ് ഡാൻസ്, എല്ലാവർക്കും പങ്കെടുക്കാം, ഇൻക്ലൂഡിംഗ് റൊട്ടേറിയൻസ്, ആണുങ്ങൾക്കും പങ്കെടുക്കാവുന്ന ഇതാണ്. ലാസ്റ്റ് is Thiruvathira. എല്ലാ ടീമിനും എല്ലാ ഐറ്റത്തിനും ഏഴേഴ് ടീമാണ് മത്സരിക്കുന്നത് ജനുവരി 19-ാം തീയതി. അതായത് തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, ഇങ്ങനെ അഞ്ച് റവന്യൂ ഡിസ്ട്രിക്റ്റിൽ നിന്നും സെപ്റ്റംബറിൽ തുടങ്ങിയ മത്സരങ്ങളാണ് ഇപ്പോഴേ കൾമിനേറ്റ് ചെയ്ത് ജനുവരി 19-ാം തീയതി ഗ്രാൻഡ് ഫിനാലെ ആൻസ് കൺവെൻഷൻ സെന്റർ കോട്ടയത്ത് നടത്താൻ പോകുന്നത്. നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും അഭ്യർത്ഥിക്കുന്നു. നാളത്തെ പേപ്പറിൽ ഇത് കവർ ചെയ്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളെല്ലാവരെയും അതിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചുകൊള്ളുന്നു. Thank you very much. Jai.
ഒരു കാര്യം കൂടി ഞാൻ പറയാൻ വിട്ടുപോയി. ഞങ്ങളുടെ ഡിസ്ട്രിക്ട് ഗവർണർ എന്ന് പറയുന്നത് റൊട്ടേറിയൻ AKSM Sudheer ജബ്ബാറാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ടീമും ട്രിവാൻഡ്രം എത്തുന്നതാണ് നമ്മുടെ ഡിസ്ട്രിക്ട് ഞങ്ങളുടെ ഓഫീസ്. അവിടുന്ന് അവരുടെ നമ്മുടെ ഡിസ്ട്രിക്ട് ടീം ഉൾപ്പെടെ പിന്നെ പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണേഴ്സ്, നമുക്കറിയാം ഈ ഒരു ഫയർ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നമ്മുടെ കോട്ടയത്ത് കോട്ടയംകാരനായ ഒരു ഞങ്ങളുടെ ഡിസ്ട്രിക്ട് ഗവർണർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ലൂക്ക് സാർ എന്നാണ്. നമ്മുടെ പഞ്ചാബ് റെസ്റ്റോറന്റിന്റെ ഓണർ. അദ്ദേഹം നമ്മളെ വിട്ടുപോയി. അദ്ദേഹമാണ് ഈ ഫയർ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ആദ്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു മെമ്മറി ആയിട്ടും കൂടെയാണ് ഞങ്ങൾ ഇത് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ കോട്ടയത്തിൽ വരുമ്പോൾ അദ്ദേഹത്തിനെ കൂടെ ഞങ്ങൾ ഇതിൽ പ്രത്യേകം മെൻഷൻ ചെയ്യുന്നു. അപ്പം നിങ്ങൾ ഇന്ന് ഇവിടെ ഡിസ്ട്രിക്ട് ഗവർണർ എത്തിച്ചേരേണ്ടതായിരുന്നു. ഇപ്പൊ കേരള ഗവർണറുമായിട്ടൊരു മീറ്റിംഗ് ഉള്ളതുകൊണ്ടാണ് ഞങ്ങളുടെ ഡിസ്ട്രിക്ട് ഗവർണർ എത്തിച്ചേരാഞ്ഞത്. അപ്പം അദ്ദേഹം പ്രത്യേകം എല്ലാവരെയും അന്വേഷണങ്ങൾ അറിയിച്ചതായി അറിയിക്കുന്നു. അപ്പം ഇന്ന് ഇവിടെ ഈ വേദിയിൽ ഞങ്ങൾക്ക് അവസരം തന്ന നിങ്ങൾക്ക് നന്ദി. Thank you so much.
Thank you.